അയോധ്യയിലെ പ്രതിഷ്ഠാ ദിവസം ആസാമിലെ ക്ഷേത്രത്തിൽ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയതിലൂടെ രാജ്യത്തിന് എന്ത് സന്ദേശമാണ് നൽകിയതെന്ന് മുഖ്യമന്ത്രി. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ ക്ഷേത്ര ദർശനത്തിനായി അയോധ്യ പ്രതിഷ്ഠാ സമയം തന്നെ തെരഞ്ഞെടുത്തത് തെറ്റായ സന്ദേശം തന്നെയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി, ഒരു സംശയമില്ല. ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം അദ്ദേഹം എന്താ ചെയ്തത്? ആസാമിൽ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി വലിയ തോതിൽ നിർബന്ധം പിടിക്കുകയായിരുന്നില്ല. എന്ത് സന്ദേശമാണ് അതൊക്കെ നൽകുന്നത്?
അതാണ് പ്രശ്നം.
എന്ത് സന്ദേശം ഇവിടെ?
അതാണ് അതാണ്
എന്ത് സന്ദേശം?
Please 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 please
അതാണ് ആ ചോദ്യത്തിന് മറുപടി പറ.
തീവ്ര തീവ്ര വർഗീയതയെ ശബ്ദ ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും കാര്യമില്ല.
please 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 please
ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും ഇതില്ലാതാവില്ല.
please please please
തീവ്ര തീവ്ര വർഗീയതയെ തീവ്ര വർഗീയതയെ മൃദുവർഗീയത കൊണ്ട് നേരിടാനാവുമോ?
please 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 Shri Siddique, പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മറുഭാഗമൊന്നും മിണ്ടിയിട്ടില്ല.
അല്ല, നിങ്ങൾ നിങ്ങൾ ഈ ശബ്ദമുയർത്തുന്നത് കൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ.
പ്ലീസ്. യെസ് yes.
നിങ്ങൾ ശബ്ദമുയർത്തുന്നതുകൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ. ഞാൻ മൈക്കിലല്ലേ സംസാരിക്കുന്നത്, ഇത് റെക്കോർഡായി പോകുമല്ലോ. അപ്പം നിങ്ങൾ കേൾക്കാതിരുന്നുകൊണ്ട് വലിയ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, തീവ്ര വർഗീയതയെ മൃദുവർഗീയത കൊണ്ട് നേരിടാനാവുമോ? അമ്പലത്തിലൊക്കെ എല്ലാവരും പോകും, അമ്പലത്തിലൊന്നും പോകുന്നൊരു തെറ്റില്ല. ആ ദിവസം ആ സമയം നോക്കി ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്ത് സന്ദേശം? അത് മാത്രമേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കുന്നത്. രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്ത്?